നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടും കേരളത്തിലെ 20-ൽ 18 സീറ്റും നേടി മുന്നിലെത്തിയിട്ടും വിജയം ആസ്വദിക്കാനാകാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ UDF. Thrissur ഇൽ NDA സ്ഥാനാർത്ഥി 70,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, UDF സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും UDFന്റെ Thrissur ഇലെ സംഘടനാ സംവിധാനത്തിന് നേരെ വലിയ പരാതിയാണ് ഉയർത്തുന്നത്. മുൻ MP TN Prathapan ഇനി വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും DCC president Jose Valloor രാജിവെക്കണമെന്നും എഴുതിയ പോസ്റ്റർ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിറ്റേന്ന് DCC ഓഫീസിന്റെ മതിലിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നഗരത്തിൽ പലയിടത്തും ഈ പോസ്റ്ററുണ്ട്. ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്തെത്തിയതാണ് ഏറ്റവും ഒടുവിലത്തേത്. DCC president Jose Valloor, മുൻ MP TN Prathapan, തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റർ അനിൽ അക്കര എന്നിവർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി A Muhammad Hashim ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ Thrissur ഇലെ കോൺഗ്രസ് നേതൃത്വം തികഞ്ഞ പരാജയമായിരുന്നു എന്ന് ഹാഷിം മാധ്യമങ്ങളോട് പറഞ്ഞു. ഒല്ലൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി DK Shivakumar വന്ന പരിപാടിക്ക് 150 പേർ തികച്ചുണ്ടായിരുന്നില്ല. സംഘടനാപരമായ വീഴ്ചയാണ് ഇത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് CPM കൗൺസിലർമാരുടെ ഒത്താശയോടെ BJP കള്ളവോട്ടുകൾ ചേർക്കുന്നു എന്ന കാര്യം അറിഞ്ഞിട്ടും TN പ്രതാപനും അനിൽ അക്കരയും വാർത്താസമ്മേളനം വിളിച്ച് ഇക്കാര്യം പറയുന്നത് നിശബ്ദ പ്രചരണത്തിന്റെ അന്നാണ്. DK ശിവകുമാറിനെ ഒഴികെ മറ്റൊരു ദേശീയ നേതാവിനെ പോലും Thrissur ഇൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. K Muraleedharan തെലങ്കാനയിലെ സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നിട്ടും രേവന്ത് റെഡ്ഡി പോലും എത്തിയില്ല. Thrissur ഇൽ നടന്ന സമരാഗ്നി പരിപാടി വൻ പരാജയമായിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ ഏറ്റവും മോശം സംഘാടനവും Thrissur ഇലാണ് ഉണ്ടായത്. ആ സമയത്തൊക്കെയും പാർട്ടിയുടെ പ്രതിച്ഛായ മോശമാകരുത് എന്ന് കരുതി മിണ്ടാതിരിക്കുകയായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ മോശമാകാനില്ല. അരിമ്പൂർ പഞ്ചായത്തിൽ വെച്ച് 3 തവണ K Muraleedharan തെരഞ്ഞെടുപ്പ് പര്യടനം നിർത്തിപ്പോയിരുന്നു. വഴിയറിയാവുന്ന ഒരു മണ്ഡലം പ്രസിഡന്റ് പോലും സംഘത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു സീറ്റ് BJPക്ക് കൊടുത്തപ്പോൾ ഒരെണ്ണം CPMന് കൊടുക്കാനും Thrissur നേതൃത്വം സഹായിച്ചു. ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലൊന്നും കോൺഗ്രസ് കാര്യമായി പ്രവർത്തിച്ചില്ല. എറണാകുളം ജില്ലയിലെ വോട്ടില്ലായിരുന്നെങ്കിൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തോക്കുമായിരുന്നു. കൊടുങ്ങല്ലൂരോ കയ്പമംഗലത്തോ പ്രവർത്തനമൊന്നും നടന്നില്ല. Thrissur ഇൽ ഇരിങ്ങാലക്കുടയിലും Thrissur ഉം മാത്രമാണ് കോൺഗ്രസ് രണ്ടാമതുള്ളത്. ബാക്കി എല്ലായിടത്തും മൂന്നാമതായി എന്ന് മാത്രമല്ല, BJP ലീഡും നേടി. ഭാരത് ജോഡോ യാത്രയ്ക്ക് എത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സുഖമില്ലാതായതോടെ ചാവക്കാട്ടെ പരിപാടി നിർത്തിവച്ചിരുന്നു. അന്ന് പ്രിയങ്കാ ഗാന്ധി എറിയാട്ട് ഉണ്ടായിരുന്നിട്ടും അവരെ പങ്കെടുപ്പിച്ച് ഒരു റോഡ് ഷോ നടത്താൻ സംഘടനാ നേതൃത്വത്തിന് ആയില്ല എന്നും ഹാഷിം കുറ്റപ്പെടുത്തുന്നു. അതേസമയം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെക്കുറിച്ച് ഏറെക്കാലമായി തങ്ങൾക്ക് പരാതിയുണ്ടെങ്കിലും ഈ സാഹചര്യത്തിൽ അതേക്കുറിച്ച് പരസ്യമായി പറയാനില്ല എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും Thrissur ജില്ലാ യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റുമായ OJ Janeesh പറഞ്ഞു.
അതേസമയം Thrissur മണ്ഡലത്തിലെ ശക്തമായ തിരിച്ചടിയുടെ ആഘാതത്തിൽ തകർന്ന K Muraleedharan എ ആശ്വസിപ്പിക്കാൻ സഹപ്രവർത്തകർ ശ്രമിക്കുകയാണ്. തൽക്കാലം തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K Muraleedharan ന്റെ വീട് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മുരളീധരനെ മത്സരിപ്പിക്കണം എന്ന താൽപ്പര്യം ചില പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വട്ടിയൂർക്കാവ് മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കൈവശമാണ് ഇപ്പോൾ. മണ്ഡലത്തിൽ BJPക്ക് ശക്തമായ സ്വാധീനമുണ്ട്. BJP വോട്ടുകൾ വർദ്ധിക്കുന്നത് UDFന്റെ വിജയസാധ്യതയെ ബാധിക്കും. അവസാന നിമിഷം സർജിക്കൽ സ്ട്രൈക്ക് എന്ന പോലെ വടകര മണ്ഡലത്തിൽ നിന്ന് Thrissur ഇലേക്ക് BJPയെ നേരിടാൻ മുരളീധരനെ ഇറക്കുമ്പോൾ കോൺഗ്രസിന് ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് BJPയെ പരാജയപ്പെടുത്തിയത് മുരളിയുടെ സാന്നിധ്യമാണ്. BJPയിലേക്ക് പോയ വോട്ടുകൾ മിക്കതും തിരികെ കൈപ്പത്തിയിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അതുപോലെ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ സഹോദരൻ മുരളീധരനെ തന്നെ കളത്തിൽ ഇറക്കിയാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. എന്നാൽ ആ രാഷ്ട്രീയ പരീക്ഷണം പാളിപ്പോയി എന്ന് മാത്രമല്ല, അതുണ്ടാക്കിയ അലയൊലി അടുത്തെങ്ങും അടങ്ങില്ല എന്ന് കോൺഗ്രസിന് നല്ല ബോധ്യവുമായി. Thrissur ഇൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് എന്നതാണ് പരാജയത്തെ കൂടുതൽ രൂക്ഷമാക്കുന്നത്. മുരളിയെ പിണക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുമുണ്ട്. വരും ദിവസങ്ങളിൽ പാർട്ടി നേതൃത്വത്തിലെ നേതാക്കൾക്കെതിരെ മുരളീധരന്റെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾ വന്നേക്കാമെന്ന് മുന്നിൽ കണ്ട് അനുനയ ശ്രമങ്ങളിലാണ് ഇപ്പോൾ നേതൃത്വം ഏർപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഏത് ദൗത്യമേൽപ്പിച്ചാലും അതിന് ഇറങ്ങുന്ന പോരാളിയാണ് K Muraleedharan എന്ന് മുൻ പ്രതിപക്ഷ നേതാവും ഐ ഗ്രൂപ്പിന്റെ പ്രമുഖ മുഖവുമായ രമേശ് ചെന്നിത്തല പ്രതികരിച്ചിരുന്നു. മുരളിയുടെ പരാജയത്തിൽ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വടകര MP ആയിരിക്കെ അദ്ദേഹം നേമത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. വട്ടിയൂർക്കാവിലെ MLA ആയിരിക്കെയാണ് പാർട്ടിയുടെ ആവശ്യപ്രകാരം 2019 മുരളീധരൻ വടകരയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചത്.